കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിത്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചിരിക്കുന്ന ഒരു ദൈവം എൻ്റെ ദയ നിങ്ങളോട് ദീർഘമായിരിക്കുന്നുവെന്നും ഓരോ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ കൃപയും കരുണയും പുതിയതായിരിക്കുന്നുവെന്നും വചനത്തിൽ കൂടി പ്രവാചകന്മാരിൽ കൂടി കർത്താവ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഭൂമിയിൽ പലപ്പോഴും നമുക്ക് ചുറ്റും നമ്മെ മനസ്സിലാക്കുവാനും ആരുമില്ല, നമ്മെ സ്നേഹിക്കുവാൻ ആരുമില്ല, നമ്മെ കരുതുവാൻ ആരുമില്ല, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഒരു വാക്ക് സംസാരിക്കുവാൻ ഒന്നിനും ആരുമില്ല എന്ന് കരുതുന്ന ചില പ്രിയപ്പെട്ട ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിൽ ഏറ്റവും സർവശക്തനായിരിക്കുന്ന ഒരു തുണയാളിയായ പരിശുദ്ധാത്മാവുണ്ട്. ആ പരിശുദ്ധാത്മാവിനെ കർത്താവായിരിക്കുന്ന യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്. ആ പരിശുദ്ധാത്മാവിൽ കൂടി നമുക്ക് ലഭിക്കാത്തതായ ഒരു സമാധാനമില്ല, ഒരു ശക്തിയില്ല, ഒരു സന്തോഷമില്ല. അതുകൊണ്ട് നമ്മുടെ സാഹചര്യം എന്ത് തന്നെ ആയാലും ഒരിക്കലും നമുക്ക് ഇനിയൊരു ജയമില്ലേ അല്ലെങ്കിൽ ഒരു എഴുന്നേൽപ്പില്ലേ എന്നെല്ലാം കരുതത്തക്ക വണ്ണം ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് ചുറ്റും എന്തെല്ലാം സാഹചര്യങ്ങൾ പ്രതികൂലമായി നിന്നാലും കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്രയിച്ച് യഹോവയെങ്കിലെ സന്തോഷം എൻ്റെ ബലം എന്ന് നെഹമ്യാവ് പറഞ്ഞതുപോലെ ദൈവസന്നിധിയിൽ നിന്ന് ഒരു സന്തോഷവും ബലവും പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അങ്ങേ പോലൊരു സ്നേഹവാനായിരിക്കുന്ന ഒരു പിതാവ് ഞങ്ങൾക്ക് സ്വർഗത്തിലുള്ളതിനായി സ്തോത്രം. ഈ ഭൂമിയിലുള്ള ദൈവമേ, മാതാപിതാക്കന്മാർ പലപ്പോഴും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി, ഞങ്ങളെ സഹായിപ്പാനില്ല, ഞങ്ങളവരുടെ കയ്യെത്തും ദൂരത്തില്ല, ഞങ്ങൾ പറയുന്നത് അവർക്ക് കേൾക്കുവാൻ കഴിയുന്നില്ല എങ്കിലും അമ്മ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഒരപ്പൻ തൻ്റെ മക്കളെ കരുതുന്നത് പോലെ ഞാൻ നിങ്ങളെ കരുതാം, ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്ത് ലാളിക്കുകയും ചെയ്ത് വളർത്താമെന്ന് അരുളി ചെയ്തിരിക്കുന്ന സ്നേഹവാനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യഹോവ എൽ ഷഡായ് കർത്താവേ, അവിടെ നിന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരമ്മയും സർവശക്തനായിരിക്കുന്ന ഒരു ദൈവമാണെന്ന് അബ്രഹാമിൻ്റെ മുമ്പിൽ അങ്ങ് തെളിയിച്ചതുപോലെ കർത്താവേ, അവിടെ നിന്ന് ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. ഞങ്ങൾക്ക് എന്തെല്ലാം വിഷയങ്ങൾ വന്നാലും അങ്ങ് ഞങ്ങളെ താങ്ങുവാനുള്ളതിനായി നന്ദി. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ അനുഭവിക്കുന്ന എല്ലാ ദൈവമേ വിഷമതകളിലും ദൈവമേ ഞാനുണ്ട് നിങ്ങളോട് കൂടെ എന്ന് അരുളി ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾക്ക് തുണ നിൽക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. ഈ ഭൂമിയിൽ ജയകരമായിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ കർത്താവേ. നശ്വരമായിരിക്കുന്ന ഈ ഭൂമി ഇന്ന് ദൈവമേ കണ്ട് നാളെ കൊഴിഞ്ഞു പോകുന്നൊരു ജീവിതത്തിൽ ഞങ്ങളായിരിക്കുമ്പോൾ അപ്പച്ച അനശ്വരമായിരിക്കുന്ന നിത്യതയിലേക്ക് യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങളെ വിളിച്ച് ദൈവമേ അവിടെ നിന്ന് ഞങ്ങളെ തെരഞ്ഞെടുത്താക്കി വച്ചിരിക്കുന്ന അങ്ങയോടൊപ്പം യുഗായുഗങ്ങൾ കാലാകാലങ്ങൾ ദൈവമേ വസിക്കുവാനായി അങ്ങ് ഒരുക്കിയിരിക്കുന്ന നിത്യതയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, യേശുവിൻ്റെ നാമത്തിൽ അപ്പച്ച ദൈവമേ പരിശുദ്ധാത്മാവിനെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഭൂമിയിലൊരു സഹായകനായി, ഞങ്ങൾക്കൊരു അഡ്വക്കേറ്റായി, ഞങ്ങൾക്ക് ദൈവമേ ഒരു സ്നേഹിതനായി ഒക്കെ പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കാല സ്തോത്രമപ്പ. അവിടെ നിന്ന് വചനത്തിൽ കൂടി ഞങ്ങളെ പഠിപ്പിക്കണമേ. വചനം അനുസരിക്കുമ്പോൾ കർത്താവെ ഞങ്ങളങ്ങയെ സ്നേഹിക്കുകയും അങ്ങയുടെ ശിഷ്യരായിരിക്കുകയും ചെയ്യുമെന്ന് യോഹന്നാന്റെ സുവിശേഷത്തിൽ അവിടെ നിന്ന് പറയുന്നത് പോലെ കർത്താവെ ഞങ്ങൾക്ക് അങ്ങയുടെ വചനം അനുസരിപ്പാനുള്ള കൃപ നൽകണമേ. പലപ്പോഴും അത് കഠിനമെന്ന് തോന്നിയാലും ഞങ്ങളുടെ സാഹചര്യങ്ങളിൽ ഞങ്ങൾക്കത് കഴിയില്ല എന്ന് തോന്നിയാലും കർത്താവെ അവിടെ നിന്ന് പറഞ്ഞതുപോലെ മറ്റുള്ളവരെ സ്നേഹിപ്പാൻ, മറ്റുള്ളവരോട് ക്ഷമിപ്പാൻ, ആരെയും വിധിക്കാതിരിക്കുവാൻ, മറ്റുള്ളവർ ഞങ്ങൾക്ക് ചെയ്യണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം മറ്റുള്ളവർക്കും ചെയ്യുവാൻ ഒക്കെ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ നന്മ ചെയ്യുവാൻ, ദൈവമേ തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതെ കർത്താവെ നന്മയാൽ തിന്മയെ ജയിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. പലപ്പോഴും മറ്റുള്ളവരിൽ ഞങ്ങൾക്ക് തിന്മയുടെ അനുഭവങ്ങളാണ് വന്നതെങ്കിലും കർത്താവെ നന്മ ചെയ്തുകൊണ്ട് പിശാചിൻ്റെ വായ അടയ്ക്കുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഞങ്ങളുടെ പ്രതിയോഗിയായിരിക്കുന്ന പിശാച് ആരെ വിഴുങ്ങേണ്ടുവെന്നറിയാതെ ദൈവമേ അവൻ ചുറ്റി നടക്കുമ്പോൾ കർത്താവെ അവിടുത്തെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്ന് തക്ക സമയത്ത് ഉയർച്ച പ്രാപിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങൾ കർത്താവെ സഹിഷ്ണുതയോടുകൂടി അതിനെ നേടുവാൻ, അത് ഏത് വിഷയത്തിലാകട്ടെ കർത്താവെ, ആത്മീയമായിരിക്കുന്ന നന്മകളാകട്ടെ, കുഞ്ഞുങ്ങളുടെ ദൈവമേ ഭാവി ജീവിതം സംബന്ധിച്ച്, അവരുടെ കുടുംബജീവിതം സംബന്ധിച്ച്, ഞങ്ങൾക്കുള്ള ദൈവമേ ഭവനം സംബന്ധിച്ച് കർത്താവെ സാമ്പത്തിക വിഷയങ്ങളിലൊക്കെ അവിടെ നിന്ന് ദൈവമേ പല വാഗ്ദത്തങ്ങൾ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന പച്ച അതിനെയെല്ലാം പ്രാപിക്കുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യുദ്ധം അവിടെ നിന്ന് ഏറ്റെടുക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ വഴിതെറ്റി നടക്കുന്ന ചിലരെ അവിടെ നീ ദിവസങ്ങളിൽ മടക്കി കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നവരെ അവിടെ നിന്ന് മടക്കി കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. കുടുംബത്തിൽ അസമാധാനം ഉണ്ടാക്കുന്നവർ കർത്താവെ ദൈവസന്നിധിയിൽ കീഴ്പ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഭിന്നതകളും കലഹങ്ങളും മാറിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ ദൈവസന്നിധിയിൽ ദൈവഹിതപ്രകാരം കർത്താവെ ദൈവവചനത്തിന് വിരോധമായി, ദൈവഹിതത്തിന് വിരോധമായി നാളുകളിൽ വ്യാപരിക്കുന്ന എല്ലാ ദുരുപദേശങ്ങൾ കർത്താവെ, പ്രവചനങ്ങൾ, കള്ളപ്രവചനങ്ങൾ, ഇതിൽ നിന്നെല്ലാം ഞങ്ങൾ ദൈവമേ സത്യം തിരിച്ചറിഞ്ഞ് ബോധ്യമുള്ളവരായിരിക്കാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങൾ വഴിതെറ്റിപ്പോകുവാൻ ഇടവരുത്തരുതേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവ് ഈ പ്രാർത്ഥനയിൽ ഇന്നത്തെ ദിവസവും അടുത്ത് വന്നിരിക്കുന്ന ഓരോ കുടുംബങ്ങളുടെയും എല്ലാ വിഷയങ്ങളിലും കർത്താവെ അവിടുന്ന് ഇവർക്ക് കൂട്ടായിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് മറുപടി അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ചില ഹോസ്പിറ്റൽ വിഷയങ്ങൾ, രോഗം സംബന്ധിച്ചുള്ള വിഷയങ്ങൾ കർത്താവെ, ചില ടെസ്റ്റുകൾ, സ്കാനിങ്ങുകൾ, അതിനായി കടന്നു പോകുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് ബലപ്പെടുത്തണമേ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഓട്ടിസം സംബന്ധിച്ച് ദൈവമേ ബുദ്ധിമുട്ടുന്ന ചില കുടുംബങ്ങൾ കർത്താവെ, തലമുറകളുടെ ദൈവമേ ചില വിഷയങ്ങൾ സംബന്ധിച്ച്, ശാരീരികവും മാനസികവുമായിരിക്കുന്ന ചില വിഷയങ്ങൾ സംബന്ധിച്ച് ഭാരപ്പെടുന്നവർ, പഠനം മുടങ്ങിപ്പോയിരിക്കുന്നവർ കർത്താവെ, ചില പേപ്പറുകളൊക്കെ എഞ്ചിനീയറിംഗ് പഠിക്കുമ്പോഴും ദൈവമേ പലതിലും നഷ്ടപ്പെട്ടു, പിന്നെയും എഴുതിയെടുക്കുവാൻ കുഞ്ഞുങ്ങൾക്കൊരു മനസ്സില്ലാതെ അവർ തളർന്നിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ ജോലികൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത് ചെയ്യുവാനുള്ള ശാരീരിക ബലം അവിടെ നിന്ന് കൊടുക്കണമേ. ശരീരത്തിൽ അനുഭവിക്കുന്ന ക്ഷീണവും പ്രയാസവും എല്ലാം അവിടെ നിന്ന് മാറ്റിക്കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഉത്സാഹത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ, വചനം വായിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദേശങ്ങൾക്ക് കാവലായിരിക്കുവാൻ ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 30-ാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ വീണ്ടെടുപ്പ് നാളിനായി നിങ്ങൾ മുദ്രയിടപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. വചനത്തിലെ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാക്യം, ഒരു വാണിംഗായി പറയുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവും തൻ്റെ പരസ്യ ജീവിതകാലത്ത് അല്ലെങ്കിൽ സുവിശേഷങ്ങൾ പറയുമ്പോൾ പറയുന്നു, നിങ്ങളുടെ ഏത് പാപവും ക്ഷമിക്കും. മനുഷ്യപുത്രനെതിരായി പാപം ചെയ്താൽ ക്ഷമിക്കും, പക്ഷെ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്താൽ അത് ക്ഷമിക്കപ്പെടുകയില്ല എന്ന് കർത്താവ് സുവിശേഷങ്ങളിലും പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കരുത്, അവനാലാണ് നമ്മൾ വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിടപ്പെട്ടിരിക്കുന്നത്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് പിതാവിൻ്റെ ആ ഒരു കാലനിർണയത്തിൽ അല്ലെങ്കിൽ കാലത്തിൻ്റെ സമ്പൂർണ്ണതയിൽ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്കായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിക്കണം എന്ന് പിതാവ് നിശ്ചയിച്ചിരുന്ന സമയത്ത് യേശു മറിയയിൽ, കന്യക മറിയയിൽ പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പാദിതനായി ഭൂമിയിൽ ജനിച്ചു. തൻ്റെ ശുശ്രൂഷ കാലം തികച്ചു, കാൽവരിയിൽ മരിച്ചു, കല്ലറയിൽ അടയ്ക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. കർത്താവ് ആ സ്വർഗത്തിലേക്ക് കരേറി പോകുമ്പോൾ 40-ാമത്തെ ദിവസം തൻ്റെ ശിഷ്യന്മാരിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് അവർ കാണുകെ സ്വർഗത്തിലേക്ക് കരേറി പോകുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾ പിതാവിനോട് കേട്ട വാഗ്ദത്തത്തിനായി യെരൂശലേമിൽ കാത്തിരിക്കണം. നിങ്ങൾ ശക്തി ധരിച്ചിട്ട് നിങ്ങൾ യെരൂശലേമിലും യഹൂദ്യയിലും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം പോകും. അപ്പോൾ അങ്ങനെ കേട്ട വാഗ്ദത്തം ആ ഉയരത്തിൽ നിന്ന് മനുഷ്യരെ അല്ലെങ്കിൽ ദൈവമക്കളെ സന്ദർശിക്കാനുള്ള ശക്തി, ഉയരത്തിൽ നിന്ന് വരുവാനുള്ള ശക്തിയായിരുന്നു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അങ്ങനെ നാം പ്രാപിച്ച പരിശുദ്ധാത്മാവിനെ, ദൈവത്തിൻ്റെ വാഗ്ദത്തമായ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉള്ളപ്പോൾ നാം ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. നാം യേശു പിതാവിൻ്റെ അടുക്കലേക്ക് കടന്നുപോയി ഇന്ന് ഈ ഭൂമിയിൽ നമ്മെ സഹായിക്കാനുള്ള കർത്താവിൻ്റെ വീണ്ടും വരവ് വരെ ദൈവസഭയെ, ദൈവമക്കളെ, കർത്താവിൻ്റെ ശിഷ്യരെ, വിശ്വാസികളെ, ക്രിസ്ത്യാനികളെ സഹായിക്കാനായി ദൈവം ഭൂമിയിൽ തന്നിരിക്കുന്നതാണ് തൃത്വത്തിൽ മൂന്നാമനായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ. അപ്പോൾ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നാം പലതിലും തെറ്റിപ്പോകുമ്പോൾ നാം ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കുക. പക്ഷേ മനഃപൂർവ്വമായി പരിശുദ്ധാത്മാവിനെ നാം ദുഃഖിപ്പിക്കരുത്. അന്യഭാഷ നമുക്ക് സംസാരിക്കാൻ അറിയില്ല, പക്ഷെ പറയുന്നവരെ നാം പരിഹസിക്കരുത്. ദൈവവചനത്തെ നാം കോട്ടിക്കളയരുത്. അങ്ങനെ പല കാര്യത്തിലും നാം തന്നെ ഓർക്കുക, നമ്മുടെ മനസാക്ഷി നമ്മെ കുറ്റം വിധിക്കുന്ന പല കാര്യങ്ങൾ നമ്മിൽ വരുമ്പോൾ നാം പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് ഇവിടെ പറയുന്നു, വീണ്ടെടുപ്പ് നാളിന് വേണ്ടി. കാരണം ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം നശ്വരമാണ്. ഏത് നിമിഷവും നാം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകാം. നിത്യതയ്ക്ക് വേണ്ടി നാം ഒരുങ്ങേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മെ അച്ചാരമായി മുദ്രയിട്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാണ്. ആ പരിശുദ്ധാത്മാവിനെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ദുഃഖിപ്പിക്കുവാൻ നമ്മുടെ ജീവിതത്തിൽ ഇടവരാതിരിക്കട്ടെ. നാം ദൈവത്തെ സ്നേഹിക്കുക, യേശുവിനെ സ്നേഹിക്കുക, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുക. സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ദുഃഖിപ്പിക്കുവാൻ നമുക്കൊരിക്കലും കഴിയുകയില്ല. ഈ വചനത്താൽ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.